ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം അത് ഒരു വ്യക്തി അവർ ഇത് ഇങ്ങനെ എനിക്കൊരു വീഡിയോ അല്ല വീഡിയോ കണ്ടിട്ട് ഹിന്ദു എന്ന് പറയുന്ന ഒരു ചാനൽ യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഒരു മെസ്സേജ് രണ്ട് കമൻസ് അതിലുള്ളതാണ് എനിക്ക് അയച്ചു തന്നത്. അതിലൊന്നിട്ട് അതിനകത്ത് ഒന്ന് പറയുന്നത്, ടി പി സാറേ, നിങ്ങൾക്ക് ജ്യോതിഷത്തിൽ കൂടുതൽ അറിവില്ല, ശരിയായ ജ്യോതിഷരെ നിങ്ങൾ കണ്ടിട്ടില്ല, ജ്യോതിഷശാസ്ത്രം ആണ്, ജ്യോതിഷം ശാസ്ത്രമാണ്, അതിൽ കണക്കുണ്ട്, സയൻസുണ്ട്, വൈദ്യമുണ്ട്. താങ്കൾക്ക് കലിയുഗ ജ്യോതിഷനുമായി ഒരു സംവാദത്തിന് തയ്യാറുണ്ടോ? എങ്കിൽ വരൂ, താങ്കളുടെ ധാരണ മാറിക്കിട്ടും എന്ന് പറഞ്ഞ് ഒരു കമൻസ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു കമൻസ് അതിൻ്റെ താഴെ എഴുതിയിരിക്കുന്നത് ലക്ഷ്മി നാരായൺ എന്ന് പറയുന്ന ആരോ ആണ്, എനിക്കറിയത്തില്ല അവരാരാണെന്ന്. ജ്യോതിഷം ഒരു കണക്കാണ്, അത് അറിയുന്ന ആൾ പറഞ്ഞാൽ ഫലം കിട്ടും. കൂടുതൽ അറിയാൻ കലിയുഗ ജ്യോതിഷനെ കാണുക, താങ്കൾ മരപ്പൊട്ടൻ ആണ്. ഇത് രണ്ടും ആണ് എനിക്ക് അയച്ച് തന്നത്. എന്നിട്ട് ഇദ്ദേഹം പറയുന്ന വീഡിയോയുടെ ലിങ്കും കൂടെ അയച്ചു തന്നു. ശരിക്കും ഇദ്ദേഹത്തിന് എന്താണ് ജ്യോതിഷം പലർക്കും അതറിയില്ല. ചുമ്മാ യൂട്യൂബിൽ വന്നിരുന്ന് വിളമ്പി തള്ളയാണ്. അദ്ദേഹത്തിന് അറിഞ്ഞൂടാ ഇത് യൂണിവേഴ്സിറ്റി ഉള്ളൊരു സംരംഭമാണ്, ആയുർവേദത്തിൻ്റെ ഒരു സിലബസാണ്, സുപ്രീം കോടതി അംഗീകരിച്ച ഒരു ശാസ്ത്രമാണ്. ഇതൊന്നും അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അദ്ദേഹം അതിനകത്ത് അറിവില്ലാത്ത കാര്യങ്ങൾ പറയുന്നു, അതിൻ്റെ അവതാരക ചുമ്മാ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തോ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ട് ഈ അവതാരകയ്ക്ക് ഒന്നും അറിഞ്ഞൂടാ. അതാണ് നഗ്നമായ ജ്യോതിഷത്തിനെ കുറിച്ച് അവർക്കും ഒന്നും അറിഞ്ഞൂടാ. ഇദ്ദേഹം പറയുന്നത് അത് നോക്കി ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ റോഡിനെ കുറിച്ച് പറയുന്നു, റോഡിലൊരു ബോർഡ് വെച്ചാൽ ആ റോഡ് നമുക്ക് തിരിച്ചു വിടാൻ പറ്റില്ല, ആ റോഡിനെ കുത്തനെ നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കുന്നില്ല, ആ റോഡിൽ കുഴിയുണ്ടെങ്കിൽ ആ കുഴി നമുക്ക് ശരിയാക്കാൻ പറ്റുമോ എന്നുള്ളത് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അപ്പം ആ നേരത്തെ അത് പറഞ്ഞ പോലെ ഒരു മരപ്പൊട്ടൻ എന്ന് പറഞ്ഞത് ആ ആ കമൻസിൽ പറഞ്ഞത് ഏകദേശം ശരി തന്നെയാണ്. അപ്പം അയാൾ പറയുന്നത് ആ റോഡ് ഒരിക്കലും നമുക്ക് ശരിയാക്കാം, പിന്നെ ഈ റോഡൊക്കെ കുണ്ടും കുഴിയാകുമ്പോഴത്തേക്ക് പിന്നെ ശരിയാക്കാൻ പറ്റില്ലേ? അത് തന്നെ ഏറ്റവും വലിയ ബ്ലണ്ടറാണ് പറയുന്നത്. ഞാനും ആ വീഡിയോ കണ്ടു, ഇതേപോലത്തെ വീഡിയോകളൊക്കെ അയച്ചു തരും. എന്നിട്ട് ഞാനും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഇതുപോലെ ജ്യോതിഷത്തെ അറിവില്ലാത്തവർ വന്നിരുന്ന് ചലയ്ക്കുമ്പോൾ നിങ്ങളെല്ലാം പേരും ആ ചാനലിൻ്റെ അവരെ ഫോണിൽ വിളിച്ചിട്ട് പറയണം, കലിയുഗ ജ്യോതിഷൻ്റെ കൂടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പറയണം. ഈ പറഞ്ഞ വ്യക്തിക്ക് കലിയുഗ ജ്യോതിഷൻ, നിങ്ങളുടെ ചാനലിൽ കലിയുഗ ജ്യോതിഷനെ കൂടെ വിളിച്ചിരുത്തി സംസാരിക്കാൻ പറയണം. അതാണ് അതിൻ്റെ രീതി. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നതെല്ലാം തെറ്റായിട്ടുള്ള കാര്യം.
അദ്ദേഹം ഒരു കോമൺ സെൻസ് വെച്ചാണ് പറയുന്നത്. അദ്ദേഹം ജ്യോതിഷ അഗാധമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. എവിടെന്നോ റിട്ടയർഡൊക്കെ ആയതിനു ശേഷം ഇനിയുള്ള വയസ്സായ കാലം അതിൽ പ്രയോഗിക്കാം എന്നുള്ള രീതിയിലാണ് അത് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഗവൺമെൻറ്റിൽ നിന്ന് റിട്ടയർഡൊക്കെ ആയതിനു ശേഷം അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ അഗാധമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് തിരിയുക, അതാണ് അതിനകത്തുള്ള കാര്യം. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇദ്ദേഹത്തിന് നടന്നു പോയ അഞ്ചാറ് കാര്യം, അഞ്ചാറ് കാര്യമല്ല, ഇയാളുടെ മൊത്തം കാര്യമേ ഞാൻ ക്യാമറയുടെ മുമ്പ് പറഞ്ഞുതരാം. എനിക്ക് ഇദ്ദേഹത്തിനെ അറിയത്തില്ല. ഇയാൾക്ക് എന്തിനി നടക്കാൻ പോകണമെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. നടന്നത് മാത്രമല്ല, ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഏ ഈ ഹിന്ദു എന്ന് പറഞ്ഞ ചാനലിനെ ഒരുമാപ്പെട്ടവരൊന്നും എന്നെ ക്ഷണിക്കില്ല. കാര്യം അറിയാം, അവർക്കറിയാം കലിയ ജ്യോതിഷന് അഗാധമായ മനസ്സുകൊണ്ടെല്ലാം അവർ കലിയ ജ്യോതിഷനെ അംഗീകരിക്കും. പുറമേ അങ്ങനെ ഇപ്പോൾ ഇവനെ വളർത്തിക്കൊണ്ട് വരണ്ട എന്നൊരു തോന്നൽ വരും. അതൊന്നും പ്രശ്നമല്ല. പക്ഷെ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ അവിടെ വന്നിട്ടുള്ളവർ, ഇതൊക്കെ അവർക്കറിയാം. അപ്പം അദ്ദേഹത്തിൻ്റെ വിളിച്ചിരുത്തിയിട്ട് അദ്ദേഹത്തിനെ കുറിച്ചുള്ള സർവത്ര കാര്യങ്ങളും ഞാൻ ആദ്യമായിട്ട് പറയാം. അതങ്ങനെ നിങ്ങൾ ഏത് ചാനലിലുള്ളവർ, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് അവരുടെ വിളിച്ച് പറയാം. നിങ്ങളൊരാളിനെ കൊണ്ടിരുത്തൂ, അയാളുടെ നടന്നു പോയ കാര്യങ്ങൾ അയാൾ ഒന്നും പറയാതെ തന്നെ അയാളുടെ കാര്യങ്ങൾ കലിയ ജ്യോതിഷം പറഞ്ഞു തരും. ഇപ്പം ജ്യോതിഷത്തെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും അവരുമായിട്ട് ഡിബേറ്റിന് ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്. ഇപ്പോൾ എസൻസ് വേൾഡുകാർ പതുക്കെ എന്നെ ഒഴിവാക്കി. ഞാൻ പോയാൽ അവർ ചളിക്കും. അവരുടെ ഉത്തരത്തിന് അവരിനി ആരെയെങ്കിലും അറിവില്ലാത്ത ഒരാളെ കെട്ടിച്ചമപ്പിക്കും. ഞാനത് യൂട്യൂബിൽ മുമ്പേ പറഞ്ഞു, പന്ത്രണ്ടാം തീയതി കോഴിക്കോട് ഡിബേറ്റിന് അവർ വിളിക്കുമെന്ന്. അവർ വിളിച്ചില്ല. അപ്പോൾ ആരോ പറഞ്ഞു കൊടുത്ത് കലിയ ജ്യോതിഷനെ വിളിക്കരുത്, വിളിച്ചാൽ നിങ്ങൾ ചീറ്റും. അത് അദ്ദേഹം അയാൾ വ്യക്തമായിട്ട് അതൊക്കെ സംസാരിക്കും. അയാൾക്ക് നിങ്ങൾ കുറേ ആൾക്കാരെ കൊണ്ടിരുത്തി കൈയടിക്കുമ്പോൾ കോഴിക്കോട് അയാൾക്കൊരു ഫാൻസി തന്നെ ഉണ്ട്, അവരും അവിടെ വരും, അവരും അവിടെ ഇരുന്ന് കൈയടിക്കും. ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇവരൊക്കെ ഒരു പരിപാടി നടത്തുമ്പോൾ നിരീശ്വരവാദികളെല്ലാം അവിടെ കാണും. മറ്റേ ജ്യോതിഷനെ ഒരു പാവപ്പെട്ട ഒരു ജ്യോതിഷനെ വിളിച്ചിട്ട് പോയി അവിടെ കളിയാക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരുമില്ല. അപ്പം മറ്റവർ പറയുമ്പോൾ കൈയടിക്കും, ഇവർ പറയുമ്പോൾ ഒന്നുമില്ല. കലിയ ജ്യോതിഷന് കോഴിക്കോട് ഒത്തിരി ഫാൻസുണ്ട്. ഞാൻ പറഞ്ഞു കലിയ ജ്യോതിഷന് ഓഫീസുണ്ട് കോഴിക്കോടെന്ന്. അതോടെ അവൻ്റെ ശബ്ദം താഴ്ന്നു. അപ്പം അതുകൊണ്ട് കലിയ ജ്യോതിഷനെ വിളിച്ചാൽ കലിയ ജ്യോതിഷൻ്റെ ഒരു ടീം അവിടെ കാണും. അതങ്ങനെ പോവുള്ളൂ. കലിയ ജ്യോതിഷന് ഒരു ടീം കാണും. ഇവരെങ്ങനെയാണ് കാര്യങ്ങൾ കലിയ ജ്യോതിഷൻ എല്ലാം മുൻകൂട്ടി കാണും. കലിയ ജ്യോതിഷൻ എവിടെ പോയാലും കലിയ ജ്യോതിഷൻ ഒരു ടീം കാണും. ആ ടീമിന് ടീം ചുറ്റും കാണും. അങ്ങനെ ആയിരിക്കും കലിയ ജ്യോതിഷൻ പോകുന്നത്. അപ്പം ഇവരാ കളിയും വാളും. അറിയാമെന്നുള്ള ആരോ പറഞ്ഞു കൊടുത്തു, അന്നേരം വിളിക്കണ്ട, വിളിച്ചാൽ അത് ഇതാവും, അതിന് തക്കതായ മറുപടി പറയും. അപ്പം ജനങ്ങൾക്ക് ഇതിൻ്റെ സത്യമൊക്കെ അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ വന്നു. ഒരിക്കൽ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞൊരു ബിനോയ് ഇവിടെ വന്നു. ബിനോയിലെ കുറേ കാര്യങ്ങൾ ബിനോയ് എടുത്തിട്ട് അവൻ അവൻ്റെ രീതിക്ക് എഡിറ്റ് ചെയ്യും, അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എടുത്ത് എഡിറ്റ് ചെയ്യും. അങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം എൻ്റെതും എടുത്ത് ഇതേപോലെ എഡിറ്റ് ചെയ്ത് കാര്യമായിട്ടൊന്നും കിട്ടിയൊന്നുമില്ല. അവൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞ് ഇതുവരെ വന്നില്ല, അവനിക്ക് വരാൻ പറ്റിയില്ല.
പിന്നെ അപ്പം തന്നെ ഞാൻ അവൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, നീ എഡിറ്റ് ചെയ്തതാണ്, എൻ്റെ കയ്യിൽ ഒറിജിനൽ വേർഷനുണ്ട്, എൻ്റെ ഓഫീസ് മൊത്തം ക്യാമറ പ്രൊട്ടക്ഷനാണ്, ഒരു സൂചി തറയിൽ വീഴുന്നാൽ പോലും അതറിയാൻ പറ്റും, ഇത് ഹൈടെക്കാണ്, കലിയുഗ ജ്യോതിഷൻ എഞ്ചിനീയറാണ്. അതുകൊണ്ട് നീ പറഞ്ഞതിൻ്റെ അതേ ബദലായിട്ടുള്ള നീ ഞാൻ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് അതേപോലെ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് നീ ഇപ്പം ഇത് കൊടുത്തു, ഇനി എന്നെ കൊണ്ടത് കൊടുക്കണോ വേണ്ടേ എന്ന് ചോദിച്ചു. എന്താ അവൻ്റെ കമൻസിലൂടെ എൻ്റെ ഒരു ചാനലിൽ എന്നെ എൻ്റെ വീഡിയോ എടുക്കുന്ന ഒരു ചാനലിലുള്ളവരത് ചോദിച്ചു. പിന്നെ അവൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അത് റിപ്പീറ്റ് ചെയ്തിട്ടില്ല, അവനിവിടെ വന്നിട്ടില്ല. ഇതാണ് എഡിറ്റിങ്ങിൻ്റെ ഒരു രീതി. അപ്പം നമ്മൾ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമെങ്കിൽ അതിനെ കംപ്ലീറ്റ് നമ്മൾ പാരലായിട്ട് റെക്കോർഡ് ചെയ്യും. അതൊക്കെയാണ് ഈ കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി അവൻ നമ്മൾ കൊടുത്തതല്ല ഇതിനകത്ത് ഇടുകയാണെങ്കിൽ നമ്മളത് ഒറിജിനൽ വേർഷൻ യൂട്യൂബിലൂടെ സംപ്രേഷണം ചെയ്യും. അത് ഷെയർ ചെയ്യാൻ ഒരുപാട് പേര്, എനിക്ക് വേണ്ടപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. ആൾ ഓവർ the world എനിക്ക് ഫാൻസും ഉണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ ടി പി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ഞാനുമായിട്ട് സംവാദത്തിന് തയ്യാറാണെങ്കിൽ അറിയിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദു ചാനലിൽ വിളിച്ച് ചോദിച്ചിട്ട് പറയണം എന്നെ ഇഷ്ടപ്പെടുന്നവർ. ആര് ജ്യോതിഷത്തിനെ കുറിച്ച് എന്ത് ബ്ലണ്ടർ പറഞ്ഞാലും ഞാൻ അതിന് മറുപടി കൊടുക്കാൻ തയ്യാറാണ്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ അറിയിക്കണം. പിന്നെ എൻ്റെ കലാകൗമുദി, കേരള കൗമുദിയുടെ കൗമുദി ചാനൽ കാണുന്നത് അവർക്ക് എല്ലാവർക്കും അറിയാം സാറിന് അത്രയും ഡീപ്പായിട്ടുള്ള അറിവുണ്ട് എന്നുള്ളത്. ഇപ്പം പല സ്ഥലങ്ങളിലും കമൻസായിട്ട് എഴുതുന്നുണ്ട്. നാളെ ഹരി പത്തനാപുരത്തിൻ്റെ ഒരിതിലും കമൻസായിട്ട് എഴുതിയിരുന്നു, നിങ്ങൾക്ക് കലിയുഗ ജ്യോതിഷൻ്റെ അത്രയൊന്നും നോളജ് ഇല്ല. ഇതൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. ഇതൊക്കെ അവർ ഓരോരുത്തരും എനിക്കിങ്ങനെ അയച്ചു തരികയാണ്. ഈ രാജ്യത്ത് എന്ത് നടന്നാലും അതൊക്കെ എനിക്കിങ്ങനെ അയച്ചു തരും. അവർക്കറിയാം കലിയുഗ ജ്യോതിഷൻ അറിവുള്ളവനാണ്, വേഷം കെട്ടി രൂപമൊന്നും മാറുന്നില്ല, പക്ഷെ അയാൾക്ക് നല്ല അറിവുണ്ട്, എല്ലാ കാര്യങ്ങളും അയാൾ ദീക്ഷയുള്ളവനാണ്, മഹാദേവൻ്റെ ദീക്ഷയുള്ളവനാണ്. അതൊക്കെ അർജുൻ്റെയും ജോയിയുടെയും കാര്യത്തോടെ ലോകം അത് പൂർണ്ണമായും വിശ്വസിച്ചു. പിന്നെ ആരും പറയണേയൊന്നും കേൾക്കില്ല, കാണുന്നതൊക്കെ കേൾക്കുന്നതൊക്കെ അവർ വ്യക്തമായിട്ട് കണ്ടു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ആരെങ്കിലും നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി ഇതുപോലെ പറയുകയാണെങ്കിൽ ആ വ്യക്തിയെ എന്നെ ഡിബേറ്റ് ചെയ്യുക, ഞാനതിന് മറുപടി കൊടുക്കും. നിങ്ങളതിനുള്ള സാഹചര്യം ഒരുക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രോഗ്രാമായിട്ടൊക്കെ ചെയ്യാം. ഞാനതിൻ്റെ കാശ് മുടക്കിക്കോളാം, നിങ്ങളവരെ വിളിക്കൂ ഡിബേറ്റിന്. അതുപോലെ ഏതെങ്കിലും ചാനലിൽ ഇതേപോലെ കാണണമെങ്കിൽ ആ ചാനലുകാരൻ നിങ്ങളെ അറിയിക്കണം, കലിയുഗ ജ്യോതിഷനെയും കൂടെ ഒരു ഇൻ്റർവ്യൂ നടത്തണമെന്ന്. അപ്പോൾ അത് ശരിയാവും, അപ്പോൾ അവർക്കത് ശരിയാവും. ഇതിനെ ഈ ശാസ്ത്രത്തെ അവഹേളിക്കാനും പുച്ഛിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ കലിയുഗ ജ്യോതിഷനാണ്. ഈ ശാസ്ത്രത്തിനെക്കുറിച്ച് ആരെങ്കിലും അറിവില്ലാത്തത് പറഞ്ഞാലും അത് ഉടൻ തിരുത്തും.
ഇങ്ങനെയുള്ള വീഡിയോകൾ അയച്ചു തന്നാൽ അപ്പം തന്നെ അതിന് വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്, മറുപടി കൊടുക്കാനും തയ്യാറാണ്. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ അർജുൻ്റെയും മനാഫിൻ്റെയും കുടുംബങ്ങൾ തമ്മിൽ ഇപ്പം ചെളിവാരി എറിയുകയാണ്. ഇതിൻ്റെ സത്യമൊക്കെ അറിയാമെന്നുള്ളതാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതിന് നമുക്ക് അർജുനെ കിട്ടിക്കഴിഞ്ഞു, ഇനി നമ്മൾ അതിൻ്റേതായ രീതിയിൽ പോവുക. അപ്പോൾ മനാഫിനെയും അർജുൻ്റെ വീട്ടുകാരെയൊക്കെ നമ്മൾ ഒരുപോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഇന്നലെ വരെ അവർ മനാഫിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇതൊക്കെ ആരൊക്കെയോ കൃത്രിമം കാണിക്കാനാണ്. ഈശ്വർ മാൽപ്പയൊക്കെ കുറിച്ച് പറഞ്ഞാൽ പ്രയാസം വരും. അയാളൊക്കെ ആരും ഇറങ്ങാത്ത സമയത്ത് ജീവൻ പണയം വെച്ച് അവിടെ ഇറങ്ങിയതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ചെളിവാരി എറിയരുത്. മനാഫും അതിൻ്റെ ഒരു ഭാഗം. മനാഫിനെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അർജുൻ്റെ കുടുംബത്തിനോട് സഹതാപമാണ്, അതുകൊണ്ട് അവരെ നമുക്കിഷ്ടമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ മനാഫ് ആരെന്നെങ്കിലും കാശ് മേടിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നണമെങ്കിൽ, സംശയമാണെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല, എങ്കിൽ നിങ്ങൾ അദ്ദേഹം പറഞ്ഞു എന്നെ എവിടെ കൊണ്ട് നിർത്തി നിങ്ങൾക്കല്ലറിയാം, അല്ലെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിക്കും. അർജുൻ്റെ കുടുംബത്തിനൊരു കൺസിഡറേഷൻ ഉണ്ട്, അർജുൻ മരിച്ചതുകൊണ്ട് എല്ലാ പേർക്കും. പക്ഷേ ആ ഒരു കൺസിഡറേഷൻ ദയവ് ചെയ്ത് നിങ്ങളില്ലാതാക്കരുത്. അതും എനിക്ക് പ്രത്യേകിച്ച് പറയാനുണ്ട്. ഈ രണ്ടു പേരോടും എനിക്ക് സ്നേഹമുണ്ട്. ഇവർക്ക് വേണ്ടി ഞാൻ പല സ്ഥലങ്ങളിലും സംസാരിച്ചിട്ടുള്ളതുമാണ്. കേരളാവതിയുടെ വരാൻ പോകുന്ന എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് അത് സംസാരിച്ചു. കമാൽ പാഷ സാറ് പോലും അത് സംസാരിച്ചു. അതിൻ്റെ അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ അത് വരുന്നുണ്ട്. അതായത് ഇന്ന് ചൊവ്വ, വ്യാഴാഴ്ച നിങ്ങൾക്കത് കാണാം. അത്ര ഇതായിട്ടാണ് ഞാനും സംസാരിച്ചത്. അങ്ങനെ കാര്യം കഴിഞ്ഞ് കരിയപ്പലാക്കാൻ പാടില്ല, അത് ശരിയല്ല. ഇന്നത്തെ മനുഷ്യന് ഉപകാരസ്മരണകൾ കുറവാണ്. എന്തോ ആയിക്കോട്ടെ, നമുക്ക് മലയാളികൾക്ക് അർജുൻ ജീവിച്ചിരിക്കുന്നില്ല, അർജുൻ്റെ ബോഡി കെട്ടി സംസ്കരിച്ചു, എല്ലാം ചെയ്തു. ഇനി നിങ്ങൾ തമ്മിൽ ചെളിവാരി എറിയരുത് പ്ലീസ്. അത് കലിയുഗ ജ്യോതിഷൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. പിന്നെ നമ്മുടെ തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചോളം ഇന്ന് വലിയൊരു ആഘോഷത്തിൻ്റെ ദിവസമാണ്. നവരാത്രി മഹോത്സവം ആരംഭിക്കുകയാണ്. തമിഴ്നാട്ടിനെയും കേരളത്തെയും തമ്മിൽ ഉള്ള ഒരു ബന്ധം കാണിച്ചുകൊണ്ടാണ് തിരുച്ചെന്തൂരെന്നും അവിടെ കുമാരകോവിലിൽ നിന്നൊക്കെ ദൈവങ്ങൾ തിരുവനന്തപുരത്ത് വരും. തിരുവനന്തപുരത്തിനെ സംബന്ധിച്ചോളം ഇനി പത്ത് ദിവസം ഭക്തിയുടെ നിറവിലാണ്. നിങ്ങൾ സരസ്വതി മണ്ഡപത്തിലൊക്കെ പോകുന്നവർക്ക് കാണാം, അവിടെ എൻ്റെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഇന്നലെ ഞാൻ ദേവിയെ പോയി കണ്ടു. അവിടെ അതിന് ഉള്ള ദക്ഷിണ സംഭാവനയെല്ലാം കൊടുത്തു. ദേവിക്ക് കൊടുക്കില്ല, ദേവിക്ക് കാശൊന്നും കൊടുക്കില്ല. അവിടുത്തെ ഉത്സവം ഗംഭീരമാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അത് എൻ്റെ കടമയാണ്. അതെല്ലാവർക്കും വേണ്ടി, ജാതി മതഭേദമന്യേ എല്ലാ പേരെയും സഹായിക്കും. ഭഗവാന് കൊടുക്കില്ല, ഭഗവാന് കൊടുക്കാനൊന്നും ഞാൻ വളർന്നില്ല. എന്തൊക്കെ ഉണ്ടെങ്കിലും ഭഗവാന്റെ മുമ്പ് ഞാൻ ഭിക്ഷക്കാരനും ദാസനുമാണ്. അവിടെ പോയി റെസിപ്റ്റ് എഴുതി റെസിപ്റ്റ് വാങ്ങിച്ചു, അതിൻ്റെ നടത്തപ്പിന് അതിനുള്ള കാശ് കൊടുത്തു. ഒരു രൂപ പോലും കാണിക്ക വഞ്ചിയിൽ ഇടിയില്ല.
അതിൻ്റെ ആവശ്യം വരുന്നില്ല. ക്ഷേത്ര നടത്തിപ്പിന് വേണ്ടി നമുക്ക് പൈസ കൊടുക്കാം, അവിടുത്തെ പോറ്റിക്ക് ദക്ഷിണ കൊടുക്കാം, അതെല്ലാം നമുക്ക് ചെയ്യാം. ഭഗവാന് കൊടുക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ആ കർമ്മം ഭഗവാന് പൈസ കൊടുക്കാൻ നിൽക്കരുത്, അത് നിങ്ങൾ നശിക്കുകയേ ഉള്ളൂ. ഇന്ന് ഞാനും ഒരു ഒരു മണിയാവുമ്പോൾ അങ്ങോട്ടേക്ക് പോവും. അത് കഴിഞ്ഞാൽ ഞാൻ കേരളത്തിലേക്ക് പ്രവേശിച്ച് കേരളത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് വരുമ്പോൾ പകുതിയിൽ വെച്ച് ഞാൻ ദർശിക്കും, പ്രാർത്ഥിക്കും, അതിനെ സ്വീകരിച്ച് ആനയിക്കും എൻ്റെ മനസ്സാൽ. ഞാനവിടെ നിന്ന് ദൂരെ മാറി നിന്ന് ഞാനത് തൊഴുത് സ്വീകരിക്കും. അതെൻ്റെ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഞാനിവിടെ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതാണ്. ഇന്ന് ഞാനത് ചെയ്യും. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.